ബിസ്മിൽ അഹുവിന്റെ പ്രവാചകം പറയുന്നു മോനെ ചെറുപ്പക്കാരാ നിനക്ക് കണ്ണ് തന്ന റബുണ്ടല്ലോ നിനക്ക് കൈ തന്ന റബുണ്ടല്ലോ നിനക്ക് മാതാപിതാക്കളെ തന്ന റബുണ്ടല്ലോ സമ്പത്ത് തന്ന നിന്റെ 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 ഉമ്മയക്കാല് നിന്നെ സ്നേഹിക്കുന്ന റബ്ബുണ്ടല്ലോ ആ റബിന് ചെയ്യാൻ പറ്റുന്ന നിന്റെ ജീവിതത്തിൽ അവസാനത്തെ നല്ല കാര്യം നാളത്തെ സുബഹിയാട് നാളത്തെ സുബഹി നമസ്കാരമാ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന അവസാനത്തെ നല്ല കാര്യം നാളെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നിനക്ക് അള്ളാഹുവിനോട് നന്ദി ചെയ്യാനുള്ള അവസരമില്ല ഒരു അലഹന്തു പോലും പറയാ നിനക്ക് നിന്റെ ജീവിതത്തിലെ അവസാനത്തെ നല്ല കാര്യം നാളത്തെ മോരെ ാണ് മോര് എന്ന് കരുതി കൊണ്ട് നിഷ്കരിച്ചാല് നിന്റെ ജീവിതത്തിൽ ജീവിതത്തിലല്ല ഏത് നിസ്കാരം സ്വീകരിച്ചില്ലെങ്കിലും നാളത്തെ സുബഹി നിസ്കരിക്കും ചെറുപ്പക്കാരാ

ഒന്ന് കൈ കൈകെട്ടുന്നതിന് മുമ്പ് നേരെ നോക്കുമ്പോ കഴുബാലും വലതു ഭാഗത്ത് സ്വർഗം ഇടത് ഭാഗത്ത് നരകം കഴുത്തിന്റെ പുറകിൽ അസിറായി കാത്തു നിൽക്കുന്നു കാലിന്റെ അടിയിൽ നോക്കുമ്പോ സിറാത്തു നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്ന അവസാനത്തെ നല്ല കാര്യം ഒന്ന് നിസ്കരിച്ച് നോക്ക് ശരിയാകും അള്ളാഹു ഈമ നൽകി അനുഗ്രഹിക്കൊമാറാകട്ടെ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു മുഖത്തേക്ക് നമ്മുടെ ഇബാദത്തുകൾ വലിച്ചെറിയല്ലേ ഇവിടെ ചവനെ ഭാരമുള്ള വസ്തുക്കളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ നിസ്കാരത്തെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേരാൻ ഈ രീതിയിൽ എല്ലാം നിസ്കരിച്ച് അഞ്ച് നിസ്കാരവും ഇതേ രീതിയിൽ ഒന്ന് നിസ്കരിക്കണം നാളെ സുബഹിയിൽ മാത്രം ഒതുക്കരുത് ടെസ്റ്റ് ചെയ്യണം നാളെ സുബഹി നാളെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം സുബഹി പറ്റിയില്ലെങ്കിൽ നൊഹറിന് ടെസ്റ്റ് ചെയ്യണം നിനക്ക് ആ ഹു സുബഹി നിസ്കരിക്കുമ്പോഴും ചെയ്താൽ വരുന്നുണ്ടെങ്കിൽ വിചാരിക്കണം എന്റെ നമസ്കാരം ശരിയായിട്ടില്ല ദോഹറിനെ നോക്കണം ദോഹറിനെ പറ്റിയില്ലേ അസറിനെ നോക്കണം അസരണം പറ്റിയില്ലേ നിന്റെ ജീവിതത്തിൽ മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ദിവസം നിനക്ക് അങ്ങനെ നിസ്കരിക്കാൻ പറ്റിയ നീ ലോകത്തിൽ നീ യാത്ര പറയുന്ന സമയത്ത് അന്ന എന്ന് പറഞ്ഞു മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നിനക്ക് നൽകും അങ്ങനെ ഷഹാദത്ത് ചൊല്ലി മരിക്കുന്ന യഥാർത്ഥ മുത്തട്ടീങ്ങളിലും മുഹലിസ്യങ്ങളിലും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സമയം ഒരുപാട് അതിക്രമിച്ചു ഇൻഷല്ല അവസാനമായിട്ട് അവസാനമായിട്ട് ഒരേ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത് ഇത്രയും നേരം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അനുസരിക്കുക ഇല്ലെങ്കിൽ വേണ്ട അത് അവരവരുടെ ഇഷ്ടം പക്ഷെ ഇനി പറയണ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും അനുസരിച്ചാൽ നിങ്ങളും രക്ഷപ്പെടാൻ ഞാനും രക്ഷപ്പെടും നിങ്ങളും രക്ഷപ്പെടാൻ ഞാനും രക്ഷപ്പെടും ഒരുപാട് സഹോദരങ്ങൾ വെളിയിൽ നിൽക്കുന്ന ആ ചെയ്യാൻ പോവാ കയറി വന്ന ആമ്യം പറഞ്ഞു സ്വർഗ്ഗത്തിൽ നിന്ന് ആമിയും പറയണം അതാണ് ഏറ്റവും വലിയ പള്ളിയുടെ വെളിയിൽ നിൽക്കുന്ന സഹോദരങ്ങൾ ദു ചെയ്യാൻ പോവാ അത് ആയില്ലെങ്കിൽ അകത്തോട്ട് കയറിക്കാണെങ്കിൽ പിന്നെ പിരിവൊന്നും ഇല്ല സാധാരണ പിരിവും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇരിക്കാൻ സ്ഥലവും നിങ്ങൾ അകത്തോട്ട് കയറുതു ആ ചെയ്യാൻ പോവാ അള്ളാഹു ഈമാൻ മാം കൂടെ തന്നെ അപ്പൊ ഈ പറയണ ഒരു കാര്യം നിങ്ങൾ ചെയ്താ നിങ്ങളിന്റെ രക്ഷപ്പെടാൻ ഞാനിരും എന്താണെന്ന് അറിയാം എന്താണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതങ്ങള് ഒരു ദിവസം ഇഷ നമസ്കാരം കഴിഞ്ഞപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു കഴിഞ്ഞപ്പോള് ഉമർബിൻറെ വീട്ടിലേക്ക് കടന്നു പോകുമ്പോ അല്ലാന്റെ ഒന്നു ഒന്നു നിൽക്കണേ നിൽക്കണേ പ്രവാചകൻ പ്രവാചകൻ ഉമറിനെ വിളിച്ചിട്ട് പറയുന്നു രാത്രി മുമ്പ് പരിശുദ്ധ ഖുർആനിൽ ആയിരം ആയത്ത് ഓതിയിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ പോകുമ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു ഉമറേ രാത്രി കടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു ഓതിയിട്ട് തോതി ഉമറബുൽ ഖത്താബ് അലി അള്ളി പറഞ്ഞു നെബിയെ ഞാൻ അർത്ഥം പറഞ്ഞ് ഓതുന്നത് ഞാൻ ഞാൻ ഓതുവാ സുബഹി ആയാലും എനിക്ക് ആയിരം ആയിത്തോദി തീർക്കാൻ കഴിയില്ല കാരണം എന്താ അവൻ അർത്ഥം പറഞ്ഞു ഓതുന്നത് കൊണ്ട് നമ്മളാണെങ്കിൽ ഹർത്തം തീർക്കും ഒറ്റ രാത്രി നമ്മൾ എത്രയും നാളുകൊണ്ട് ഫാർത്തിക കേൾക്കുന്ന അർത്ഥം എന്താണെന്നറിയാം നമുക്കതിനു പോലും സമയമില്ല മഹാനായി ഉമ്മൻ ഹത്താബ് അള്ളിദാനെ സുബഹി ആയാലും ഓതി തീർക്കാൻ കഴിയില്ല അള്ളാൻ റസൂൽ പറഞ്ഞു ഞാനൊരു ചെറിയ സൂറത്ത് പറഞ്ഞു ഞാനൊരു ചെറിയ സൂറത്ത് നിനക്ക് പറഞ്ഞു തരാം അത് നീ പഠിച്ച് നിന്റെ കുടുംബത്തെ കൊണ്ട് ഓദിപ്പിച്ചിട്ട് കറന്നുറങ്ങിയ അല്ലാന്റെ പരിശുദ്ധ ർന്നിലെ ആയിരം ആയിരത്തോദ്യ പ്രതിഫലം നിനക്ക് എഴുതപ്പെടുമെന്ന് ഒരു ചെറിയ സൂറത്ത് സൂറത്ത് ഈ രാത്രി കടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ഓതി ഇത് ഓദിയാനുള്ള പ്രയോജനം എന്താ പറയുക അങ്ങനെയാണല്ലോ പ്രയോജനം അറിഞ്ഞാലല്ലേ ഓതി ഒന്നാമത്തെ പ്രയോജനം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം അള്ളാന്റെ പരിശുദ്ധ എന്ന് ആരി രാത്രി ഏതെങ്കിലും ഒരു വാപ്പയോ സഹോദരിയോ വീട്ടിൽ പോയിട്ട് മോനെ വിളിച്ച് എന്ന് ഓദാം പഠിപ്പിച്ച ിലെ ഒരായത്ത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറായിത്ത് കണ്ടോ താമിപ്പിച്ച കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയോ അള്ളാന്റെ റസൂൽ പറയുന്നു പരിശുദ്ധ മക്കളെ പഠിപ്പിച്ച വർഷം വർഷം രാവും പകലും രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് രാത്രി മുഴുവനും ഇബാദത്ത് ചെയ്ത മനുഷ്യന്റെ പ്രതിഫലം നിനക്ക് എഴുതപ്പെടുമെന്ന് ഒരായ പഠിപ്പിച്ച ഇന്ന് രാത്രി നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ മക്കളെ മറ്റൊരു ഹദീസിൽ കാണാൻ ഒരായത്ത് പഠിപ്പിച്ച അലൈഹി അള്ളാൻ്റെ പറയുന്നു ഇന്ന് പഠിക്കുന്ന പഠിപ്പിക്കുന്ന സമയം വരെ നിന്റെ ജീവിതത്തിൽ ചെയ്ത സർവ്വ ചെറുപാ ഒരായൂറ്റി അറുപത്തി ആറ് പഠിപ്പിച്ചാൽ അപ്പൊ അറുന്നൂറ്റി അറുപത് ഈ പരിശുദ്ധ കുറവ് മുഴുവന് കാണാതെ ഇത് കണ്ടു കണ്ടുപഠിപ്പിച്ച ഒരായ കാണാതെ പഠിപ്പിച്ചു അപ്പൊ കിട്ടുന്ന പ്രതിഫലം ഇത് ഒന്ന് രണ്ട് ചില മക്കളെ കുറിച്ച് പറയുമ്പോ വാപ്പമാര് പറയും എന്ത് ചെയ്യാൻ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി എന്ത് ചെയ്യാനാ ചില മക്കൾ അങ്ങനെയാണല്ലോ തലതിരിഞ്ഞത് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില കുട്ടികളായി എന്ത് ചെയ്താലും നന്നാവൂല ഈ മക്കള് കള്ളുകുടിയനാവട്ടെ പള്ളി കയറാത്തവനാകട്ടെ സിലിമയ്ക്ക് പോകുന്നവനാവട്ടെ എന്നിങ്ങനുള്ളവനാട്ടെ ഇവൻ ഈ ഇവന്റെ ഇവൻ എന്നും രാത്രി കടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് കഴിഞ്ഞാൽ ഇവന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുമെന്ന് ഷഫിയോ റസുലുഹി ആ സൂറത്ത് ഓതിയിട്ട് അതിന്റെ അർത്ഥം ഒന്ന് വായിച്ചു നോക്കിയാൽ മതി ആ സൂറത്തിന്റെ അർത്ഥം വായിച്ചാൽ തന്നെ അവൻ നന്നാവും അപ്പൊ എന്ത് മക്കള് നന്നാവും ഒളിച്ചോടി പോകാൻ വേണ്ടി കാമുകം വന്ന് വിളിക്കുമ്പോ പറയാ അനിയാ പോട സമയം വെറുതെ നീ ഐസ് കട്ടക്ക് പെയിന്റ് അടിക്കുന്ന പോലെ നിക്കണ്ട പൊക്കോളെ എനിക്ക് എൻ്റെ വാപ്പാന്റെ എന്റെ വാപ്പ നാട്ടുകാരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നത് കാണാൻ വയ്യടാ ഇന്നലെ വരെ ഇന്നലെ വരെ പള്ളിക്കകത്ത് പോയി സുജോതി ചെയ്തവനാ വീട്ടിലല്ലാൻ്റെ മുന്നിൽ കുനിച്ച ഈ തല കൊണ്ടുപോയി വേറെ ആരുടെ മുന്നിൽ കുനിക്കാൻ എനിക്ക് വയ്യ മന നീ പോടാന്ന് പറയുന്ന മക്കളെ വേണം ഈ സുഹൃത്ത് പഠിപ്പിച്ചാൽ മൂന്നാമത് നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം ഈ ലോകത്തിൽ നിന്ന് യാത്ര പറയുമ്പോൾ അലി ഹിസ്സലാ നിന്റെ മുന്നിലേക്ക് റോഹു പിടിക്കാൻ വരുമ്പോ നിന്റെ മക്കളും ബന്ധുക്കളും ആരും നിന്റെ അടുക്കൽ വന്ന് വന്നാലും ഷഹാദത്ത് കരീവ പറഞ്ഞു തന്നില്ലെങ്കിലും മലക്കുകൾ വന്നിട്ട് പറയും പറഞ്ഞു മരിക്കാനുള്ള ഭാഗ്യം കിട്ടുമെന്ന് ചെറിയൊരു സൂറത്ത് വലിയ സൂഹത്ത് ചെറിയ സൂറത്ത് അഞ്ചോ ആറോ ആറോ ഏഴോ ആയിട്ട് മാത്രമേ വരുവുള്ളൂ ഓതോ കൈ ൊക്കും ഭൂരിഭാഗം പേര് പൊക്കിയാ പറഞ്ഞുതരാം എനിക്ക് അള്ളാഹ് അള്ളാഹു ഈ പൊക്കിയവർക്കൊക്കെ മരിക്കുവോളം ഓതാനുള്ള ഭാഗ്യം കൂടെ തനഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ നിബിദിനത്തിനുള്ള എനിക്ക് നിബിദിനത്തിന് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം കടുവാ പള്ളിയിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം ഇതാ അള്ളാൻ്റെ റസൂൽ സല്ലാഹു അലൈഹി വസ്ലം മാ തങ്ങളോട് ഉമർ അബുൽ അള്ളാഹു താലാൻ ചോദിച്ചു നബിയെ ഏത് സൂറത്താണ് സൂറത്താണ് അള്ളാഹുവിന്റെ പ്രവാചകനോട് ഉമർത്താഹുല ചോദിച്ചപ്പോൾ ലോകത്തിന്റെ നായകൻ പറയുന്നു ബിസ്മില്ലാഹിർ كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين തുമ്പലുസുണ് യൗമൈതിന്ന നിന്നണീം േ ഉമരേ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിന്നെയും നിന്റെ കുടുംബത്തെയും വിളിച്ചുണർത്തി ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും കിടന്നുറങ്ങിയാല് ആ രാത്രിയിൽ അല്ലാന്റെ രാത്രിയിലല്ലാൻ്റെ ആയിരമായി തോതിയ പുതിബലം നിനക്കെഴുതുമെഴുതുമേ എന്ന് ഷഫിയോനാ അലൈഹി വസല്ലം മാറ്റങ്ങൾ ഈ ഒരു ചെറിയ സുറസ് രാത്രി കടന്നുറങ്ങുന്നതിന് നീ മോതണം എൻ്റെ മക്കളെ ഉദിപ്പിക്കണം എൻ്റെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം ഉണ്ടാവും അള്ളാഹു നമുക്ക് നല്ല ജീവിതം നൽകി അനുഗ്രഹിക്കും